യാത്രക്കാരിൽ നിന്നും പേഴ്സ് കവരുന്നതിനിടെ നാടോടി സ്ത്രീകൾ കയ്യോടെ പോലീസിന്റെ പിടിയിലായി. കാഞ്ഞിരപ്പള്ളി ആനക്കല്ലിൽ വെച്ചാണ് രണ്ട് നാടോടി സ്ത്രീകളെ പോലീസ് പിടികൂടിയത്. സേലം സ്വദേശികളായ കാളിയമ്മ, സരസ്വതി എന്നിവരെയാണ് പാലാ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സ്ക്വാഡ് മോഷണത്തിന്റെ കയ്യോടെ പിടികൂടിയത്. ഈരാറ്റുപേട്ടയിൽ നിന്നും കാഞ്ഞിരപ്പള്ളിയിലേക്ക് ബസ്സിൽ കയറിയ നാടോടി സ്ത്രീകളെ സ്ക്വാഡിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഇതേ ബസ്സിൽ തന്നെ പിന്തുടരുകയായിരുന്നു. ഇതിനിടെ ആനക്കല്ലിൽ വെച്ച് ബസ്സിൽ നിന്ന് ഇറങ്ങിയ യാത്രക്കാരുടെ പേഴ്സ് നാടോടി സ്ത്രീകൾ കവരുന്നത് പോലീസ് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് ഇരുവരെയും കൈയോടെ പിടികൂടുകയായിരുന്നു. ഇതിനിടെ മോഷ്ടിച്ച പേഴ്സ് ഉപേക്ഷിക്കുവാനുള്ള ശ്രമവും നാടോടി സ്ത്രീകൾ നടത്തി. തുടർന്ന് കാഞ്ഞിരപ്പള്ളി പോലീസിനെ വിളിച്ചു വരുത്തി ഇവർക്ക് മോഷ്ടാക്കളെ കൈമാറി. മോഷണക്കുറ്റം ആദ്യം സമ്മതിക്കാതിരുന്ന നാടോടി സ്ത്രീകൾ സേലത്ത് നിന്നും വസ്ത്രം വാങ്ങുവാൻ എത്തിയതാണെന്നാണ് പോലീസിനോട് പറഞ്ഞത്. ഇവർ മറ്റ് എവിടെയെങ്കിലും സമാനമായ രീതിയിൽ മോഷണം നടത്തിയോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. News bureau, Kanjirappally.